വിനീതിന്റെ ദാരുണാന്ത്യം സോഷ്യൽ മീഡിയയെ കണ്ണീരിലാഴ്ത്തി. അതീവ ദുഃഖകരമായ വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അകാല വിയോഗത്തിൽ മനം നൊന്ത് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമമർപ്പിക്കുന്നത്. തൃശൂർ പാറയ്ക്കലിൽ വച്ച് നിയന്ത്രണം വിട്ട ബൈക്ക് മരത്തിലിടിച്ചുണ്ടായ അപകടത്തിൽ ഇരുപത്തിയഞ്ചു വയസ്സുകാരനായ വിനീത് മരണപ്പെട്ടു. പഴയന്നൂർ കുമ്പളക്കോട് നമ്പനത്ത് അപ്പുവിന്റെ മകനാണ് വിനീത്. വ്യാഴാഴ്ച രാത്രി പത്ത് മണിയോടെയായിരുന്നു ഈ ദാരുണ സംഭവം നടന്നത്. ഗുരുതരമായി പരിക്കേറ്റ വിനീതിനെ ഉടൻ തന്നെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അലുമിനിയം ഫാബ്രിക്കേഷൻ ജോലിയായിരുന്നു വിനീതിന്. ഈ അപ്രതീക്ഷിത വേർപാട് നാടിനെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. വിനീതിന് ആദരാഞ്ജലികൾ നേരുന്നു. ഇത്തരം വാർത്തകൾ വേഗത്തിൽ അറിയുന്നതിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക.